ശരിക്കും ഓട്ടോമാറ്റിക് പമ്പ് കൺട്രോൾ എന്ന് പറഞ്ഞ് CRIയുടെ ഒരു 750 രൂപ വിലയുള്ള സാധനം.
ആ,
വീടുകളിൽ നമ്മൾ ഈ പ്രഷർ വാഷർ, നമ്മുടെ ഷവറിന് പ്രഷർ കുറവാണേലൊക്കെ ഈ സാധനമാണ് ഉപയോഗിക്കുന്നത്.
അത് ശരി.
ഒരു ഇടയ്ക്കൊരു മോട്ടോർ വെച്ച് ഈ സാധനം വെച്ചാൽ മതി.
Automatic pump control.
Automatic pump controller. ഇതിൻ്റെ ഗുണം
കർഷകൻ എല്ലാ കാര്യങ്ങളിലും ഓരോ തരത്തിലുള്ള അന്വേഷണത്തിലാണ്. ശ്രീ സുമേഷ്, ഇതെന്താ സംവിധാനം?
ഇത് സത്യത്തിൽ നമ്മൾ വളം കലക്കി ഒഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നിവൃത്തികേട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കേണ്ട വന്നൊരു സാധനമാണ്. കാരണം നമ്മൾ പണിക്കാരെ അന്വേഷിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടുകയില്ല, അല്ലെങ്കിൽ സമയത്ത് നമുക്ക് ഒഴിക്കാൻ പറ്റുകയില്ല.
അപ്പോൾ ഇത് മോട്ടറിനോട് എന്താ ചേർത്ത് വെച്ചേക്കുന്നത്?
ഇത് സത്യത്തിൽ ഇതൊരു ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് ഒരു 10-12 വർഷം മുമ്പ് ഒരു 1200 രൂപയ്ക്ക് മേടിച്ചൊരു അര HP-യുടെ ഒരു മോട്ടറാണ്. ഈ മോട്ടറിൽ നമുക്ക് കൊടുത്തേക്കാവുന്നായിരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷേ കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും അപ്പോൾ ഫുൾ ടൈം ഇത് തുറന്നിരിക്കും.
അതെ,
അടയ്ക്കുന്ന സമയത്ത് ചിലപ്പോൾ ഇത് പ്രഷർ കൂടും, ഓസ് പൊട്ടും, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാം.
ആ
മാത്രമല്ല മരുന്ന് തീർന്നു കഴിഞ്ഞാലും ഡ്രൈ റണ്ണ് നടക്കും, ചിലപ്പോൾ കത്തിപ്പോവും.
ആ
അപ്പോൾ അതിനുവേണ്ടി ഇത് ശരിക്കും ഓട്ടോമാറ്റിക് പമ്പ് കൺട്രോൾ എന്ന് പറഞ്ഞ് CRIയുടെ ഒരു 750 രൂപ വിലയുള്ള സാധനം.
ആ,
വീടുകളിൽ നമ്മൾ ഈ പ്രഷർ വാഷർ, നമ്മുടെ ഷവറിന് പ്രഷർ കുറവാണേലൊക്കെ ഈ സാധനമാണ് ഉപയോഗിക്കുന്നത്.
അത് ശരി.
ഒരു ഇടയ്ക്കൊരു മോട്ടോർ വെച്ച് ഈ സാധനം വെച്ചാൽ മതി.
Automatic pump control.
Automatic pump controller. ഇതിൻ്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഡ്രൈ റൺ ആണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഇത് ഓഫാവും.
ഓ
അതുപോലെ തന്നെ പ്രഷർ നമ്മൾ പിടിക്കുകയാണെങ്കിൽ, അതായത് പ്രഷർ ഇതിനകത്ത് തിങ്ങുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി ഓഫാവും.
ആ, ഓ ശരി.
നമ്മൾ അറ്റം തുറന്നെങ്കിൽ മാത്രമേ, അതായത് നമ്മുടെ വാൽവ് തുറന്നെങ്കിൽ മാത്രമേ പമ്പ് ഓൺ ആവുള്ളൂ.
അപ്പോൾ ഇത് എന്തിന്, ജലസേചനത്തിന് വേണ്ടിയല്ലേ ഇപ്പം താങ്കൾ ഉപയോഗിക്കുന്നത്?
അല്ല, ഇത് വളം കലക്കി ഒഴിക്കാൻ വേണ്ടി മാത്രം.
വളം കലക്കി ഒഴിക്കാനായിട്ട്.
നമ്മൾ ഇതിൻ്റെ ടാങ്കിൽ വെച്ചിട്ട് നേരെ ഇവിടുന്ന് വളം കലക്കി ഒഴിക്കുമ്പോൾ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആ, അപ്പോൾ എവിടെ നിന്നാണ് ഈ വളം വരുന്നത്?
വളം നമ്മൾ ഇതിൻ്റെ മുകളിൽ ടാങ്ക് വെച്ചിരിക്കുക, അതിനകത്ത് കലക്കിയിടുന്നു പെരയ്ക്ക് മുകളിൽ.
ആ ആ ആ
അപ്പോൾ താഴേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഗ്രാവിറ്റി കിട്ടും. പക്ഷേ ഇതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തന്നെയാണ് വളം ഒഴിക്കുന്നത്.
ആ,
അപ്പോൾ ഒരു 10 ലിറ്റർ വളം നമുക്കൊരു ചെടിയുടെ ചുവട്ടിൽ ഒഴിക്കാൻ വേണ്ടി 15 സെക്കൻഡ് 16 സെക്കൻഡ് മതി.
മതി.
കാരണം അത്രയും പവറിൽ ഈ സാധനം തള്ളും.
ഇതൊന്ന് ഓണാക്കി.
ഇതിപ്പോൾ ഡ്രൈ റൺ ആയതുകൊണ്ട് തന്നെ നിൽക്കും.
ആ, ഓട്ടോമാറ്റിക് ഡ്രൈ,
ഡ്രൈ റൺ അതായത് വെള്ളമില്ല, ഒരു 2 മിനിറ്റ് കൊണ്ട് ആ സാധനം നിൽക്കും,
വെള്ളമില്ല. അത് ശരി. അപ്പോൾ നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഒറ്റയ്ക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന. ഇപ്പം നിന്നു.
ഓട്ടോമാറ്റിക്കലി നിന്നു. ആ, ഇല്ലെങ്കിൽ എന്താ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മോട്ടോർ കത്തിപ്പോവും.
ആ, കാരണം വെള്ളമില്ലാതെ കൊണ്ട് മോട്ടോർ എത്തിപ്പോകും.
നമ്മൾ താഴേക്ക് ഒറ്റയ്ക്കായതുകൊണ്ട് കയറി ഇവിടെ വരുമ്പോഴത്തേനും മോട്ടോർ കത്തി പുകഞ്ഞിരിക്കും.
അപ്പോൾ
ഇതങ്ങനെയല്ല, വെള്ളം തീർന്നു, ഒരു മിനിറ്റ് ഞാനിവിടെ കയറി വരുമ്പോഴത്തേനും മോട്ടോർ ഓഫായിട്ടിരിക്കും.
അത് ശരി.
പിന്നെ നമ്മൾ നിറയ്ക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ വാൽവ് ക്ലോസ് ചെയ്താലും ഓട്ടോമാറ്റിക്കലി ഓഫാവും.
ആ, അപ്പോൾ ഈ പമ്പ് കൺട്രോളറിന് എത്ര രൂപ ചിലവ് വരുന്നു?
750 രൂപ ഓൺലൈൻ മേടിക്കാൻ കിട്ടും.
അത്രേ ഉള്ളൂ.
ഇത് CRIയുടെ ആണ്, നല്ല കമ്പനിയാണ്.
ഓൺലൈൻ മേടിക്കാൻ
ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നു. ആകെ ശ്രദ്ധിക്കേണ്ടത് നമുക്കിതിനകത്ത് എയർ ലീക്കേജ് വരരുത് ഒരിടത്തും. നമ്മൾ ചെയ്യുന്ന സമയത്ത് പക്കയായിട്ട് പ്ലംബ് ചെയ്യുക.
പക്കയായിട്ട് പ്ലംബ് ചെയ്യണം. എന്നിട്ടിവിടെ
ഇത് രണ്ട്, ഒന്ന് മുകളിലേക്കും ഒന്ന് താഴേക്കുമുള്ള വാൽവ് തിരിച്ചു വിട്ടിരിക്കുക. ഇത് നമുക്ക് മുകളിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ വെള്ളം ഉണ്ടായിരുന്ന ഇപ്പോൾ ഇത് മോട്ടോർ വീണ്ടും എടുത്തേനെ.
അത് ശരി.
വെള്ളം ഇല്ലാത്തതുകൊണ്ട് ഡ്രൈ റൺ എടുക്കുകയില്ല.